പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കുട്ടിയുടെ കാര്യത്തിലുണ്ടായ പ്രശ്നത്തെപ്പറ്റി അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യണമെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. കാര്യങ്ങൾ അത്ര എളുപ്പത്തിൽ സോൾവ് ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാവുകയും ചെയ്തതിനെ തുടർന്നാണ് ആകെ പകച്ചു പോകുന്നത്. ഇത് തുടർന്ന് ഗൗതം ഇനി എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുകയും ഒടുവിൽ പിങ്കിയെ തൽക്കാലത്തേക്ക് ആത്മഹത്യയിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് പിങ്കിയോട് എടുത്തു ചാടി കാര്യങ്ങളിൽ ഒരു തീരുമാനം എടുക്കരുത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തിരികെ എത്തിയിരിക്കുകയാണ്. ഞാനെന്തായാലും നന്ദയോട് ഒന്ന് സംസാരിക്കട്ടെ, അതിന് ശേഷമാകാം ബാക്കി കാര്യങ്ങൾ. നിങ്ങൾ എന്തായാലും ഇങ്ങനെയുള്ള മണ്ടത്തരം കാണിക്കരുത് എന്ന് തന്നെയാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിൽ ശരി എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ പിങ്കി. ഇതോടെ നന്ദയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാകുന്ന ഗൗതം നന്ദയോട് ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്ന് പറയുന്നു. പിങ്കി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നത് നീ കണ്ടതല്ലേ, അതുകൊണ്ട് തന്നെ ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എനിക്ക് നിന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, പക്ഷേ എന്തായാലും ഒരു വിട്ടുവീഴ്ച തൽക്കാലത്തേക്ക് ചെയ്യാം. കാര്യങ്ങൾ ഞാനൊന്ന് ഹാൻഡിൽ ചെയ്യാൻ നോക്കട്ടെ എന്ന് പറഞ്ഞതിനെ തുടർന്ന് കുഞ്ഞിനെ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ വിട്ടുകൊടുക്കില്ല. എൻ്റെ തീരുമാനം ഞാൻ എടുത്തത് തന്നെയാണ്, അതിൽ നിന്ന് യാതൊരു മാറ്റവും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഞാൻ എന്തായാലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല, അത് ഉറപ്പ് തന്നെയാണ്. ഈ കാര്യം കേട്ടത് ഗൗതമിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാവുകയും ഇതോടെ ഗൗതം ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.